ആ പിന്നെ നമ്മുടെ നിന്നൂസും പിപ്പിക്കുട്ടിയും വീണ്ടും സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ നിന്നൂസിന്റെ ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ ദേ രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
രണ്ട്
രണ്ട് ചപ്പാത്തിയാണ് കേട്ടോ രണ്ടാളും കൂടി കഴിക്കുന്നത്. അത് കുറേ നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വേണം. അപ്പം ഇന്ന് സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ സാമ്പാർ മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒലത്താനായിട്ട് പച്ചക്കറി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ചോദിക്കുകയാണ് കുട്ടീസിനോട് മുട്ട ചിക്കട്ടേന്ന്. അപ്പൊ അവർ പറയാണ് മുട്ട ഇഷ്ടമല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഓരോന്ന് പറയൂട്ടാ. പിന്നെ ഞാൻ പറഞ്ഞു മുട്ട ഞാൻ ചിക്കിയിരിക്കും, നിങ്ങൾ കൊണ്ടുപോയേ പറ്റൂ, തിന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ മുട്ടയൊക്കെ ചിക്കി കുറച്ച് അവർക്ക് കഴിക്കാൻ കൊടുത്തപ്പോഴത്തേനും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ അതിൽ നിന്ന്
അല്ലെങ്കിലും അവരോട് ചോദിക്കാണ്ട് ലഞ്ച് പാക്ക് ചെയ്യുന്നതാണ് നല്ലത്. ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയും. പക്ഷേ ഫുള്ളും കഴിച്ചിട്ടായിരിക്കും കേട്ടോ അവര്.
കൊടുക്കുന്നത്
അപ്പൊ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതാ ടിഫിനായിട്ട് പേരയ്ക്കും പിന്നെ ഉപ്പിലിട്ട് ലൂബിക്കുണ്ടായിരുന്നു, അതാണ് കൊടുത്തയച്ചത്. പിന്നെ ദാ മുടി കെട്ടിക്കൊടുത്തു. അപ്പൊ നമ്മുടെ ഇലക്ഷന്റെ കലാശക്കൊട്ട് ഇന്നാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ
മൈക്കിലൂടെ ഓരോന്ന് വിളിച്ചു പറഞ്ഞു പോകുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ദേ നിന്നുസും പിപ്പിക്കുട്ടി മൂടി പോകുകയാണ് കേട്ടോ, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ.